നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 23/07/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ, നമ്മൾ കാത്തിരുന്നതുപോലെ റബ്ബർ വില വർദ്ധിച്ചു. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 147 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 202 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 183 രൂപ മുതൽ 188 രൂപ വരെ. വൈകിട്ടത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 201 രൂപ 78 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 18 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 198 രൂപ 71 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 91 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 71 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 75,040 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,380 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.